പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഹരിത കർമ്മ സേനാംഗങ്ങൾക്ക് ആദരവ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേയേറെ നേട്ടങ്ങളൊക്കെ നമ്മൾക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ എല്ലാം പറഞ്ഞല്ലേ, അതിൽ കുറച്ച് കൂടുതൽ വന്നത് നമ്മുടെ കുടുംബശ്രീ സംവിധാനം വന്നതിൽ പിന്നെ എല്ലാ സാമ്പത്തികമായും സാമൂഹികപരമായും ഒക്കെ നമ്മൾ വലിയ നേട്ടങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഏത് മേഖലയിലും പുരുഷൻ്റേതൊപ്പം തന്നെ ഇപ്പോൾ വനിതകളും എത്തിച്ചേർന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഇപ്പോഴും ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അല്ലേ, അത് കൂടിക്കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം തന്നെയാണെന്നുള്ളത് അറിയാം.
Vice president N K Abdul Nasar അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajakuttan, panchayat secretary K Sreekumar, C D S chairperson Saritha Kannan, assistant secretary Ismail, panchayat അംഗങ്ങളായ സുജിത സലീഷ്, സ്നേഹ ദത്ത്, വി ഒ ഹന, സന്ധ്യ സുനിൽ, സുജ ശിവരാമൻ, ജയന്തി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.